നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പതിനേഴ് വർഷത്തിന് ശേഷം ബി എസ് എൻ എൽ ലാഭത്തിൽ. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ നേട്ടം. യു എസിൽ പതിനായിരം സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിട്ട് ട്രംപ്. കേന്ദ്ര അവഗണന. സി പി എം ഏരിയ കാൽനട ജാഥകൾക്ക് തുടക്കമായി. പരിസ്ഥിതിയോടിണങ്ങി പുതുമയുടെ പ്ലാസ്റ്റിക് വീട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ പതിനേഴ് വർഷത്തിനു ശേഷം ലാഭത്തിൽ. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ലാഭം. നവീകരണം, നെറ്റ്വർക്ക് വിപുലീകരണം തുടങ്ങിയവയ്ക്ക് പിന്നാലെ വരുമാനമുയർന്നതും ചെലവ് കുറയ്ക്കൽ നടപടികളുമാണ് ലാഭം നേടാൻ കാരണമായത്. ഏറെ പ്രതിസന്ധികൾക്കൊടുവിലാണ് ബി എസ് എൻ എല്ലിന്റെ നേട്ടം. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു നേട്ടം ബി എസ് എൻ എൽ രേഖപ്പെടുത്തുന്നത്. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് നിർണായകമായ വഴിത്തിരിവാണിതെന്ന് ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കമ്പനിയുടെ ഉപയോക്താക്കളുടെ എണ്ണം എൺപത്ത് എട്ട് കോടിയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒമ്പത് കോടിയായി വർദ്ധിച്ചു. മാർച്ച് മുപ്പത്തൊന്നിന് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ വരുമാന വളർച്ച ഇരുപത് ശതമാനം കവിയുമെന്നാണ് പ്രതീക്ഷ. ബി എസ് എൻ എല്ലിന്റെ മൊബിലിറ്റി സേവന വരുമാനം പതിനഞ്ച് വർഷം വർദ്ധിച്ചു, ക്ഷമിക്കണം, പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. ഫൈബർ ടു the home വരുമാനം പതിനെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. പതിനായിരത്തോളം സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ സർക്കാർ മേഖലയിൽ ജോലി നോക്കുന്ന ജീവനക്കാരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ട്രംപും ട്രംപിന്റെ ഉപദേശകനുമായ ഇലോൺ മാസ്കും കൂടി ചേർന്നാണ് ഈ കാര്യം തിരഞ്ഞെടുത്തത്. ഊർജം, ആരോഗ്യം, കൃഷി തുടങ്ങിയ അടക്കമുള്ള വകുപ്പിലെ ജീവനക്കാരും പിരിച്ചുവിട്ടവരിൽ ഉൾപ്പെടുന്നു. ഇന്റേണൽ റവന്യൂ സർവീസിലെ ആയിരത്തോളം ജീവനക്കാരെയും അടുത്ത ആഴ്ചത്തോടെ പിരിച്ചുവിടുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആദ്യ വർഷത്തിൽ സുരക്ഷ ലഭ്യമാക്കാത്ത പ്രൊബേഷണറി ജീവനക്കാരാണ് പിരിച്ചുവിട്ടവരിൽ അധികവും. പിരിച്ചുവിടൽ സംബന്ധിച്ച് ഈലോൺ മാസ്കിന്റെ ഇടപെടലിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈലോൺ മാസ്കിന്റെ പങ്കിൽ ആശങ്കകൾ വേണ്ടെന്നും കൃത്യമായ ഓഡിറ്റ് നടത്തിയാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. ട്രംപിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ സഹായാധ്യക്ഷൻ കൂടിയാണ് ഇലോൺ മസ്ക്.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് സി പി എം സംഘടിപ്പിക്കുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമുള്ള കാൽനട ജാഥയ്ക്ക് തുടക്കമായി. ജില്ലയിൽ പതിനെട്ട് ജാഥകളാണ് സംഘടിപ്പിക്കുന്നത്. നാനൂറോളം കേന്ദ്രങ്ങൾ നൽകുന്ന സ്വീകരണങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ജനങ്ങളോട് ജാഥ സംവദിക്കും. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദൻ ലീഡറും മട്ടന്നൂർ ഏരിയ സെക്രട്ടറി എം രതീഷ് മാനേജരുമായ ജാഥ തില്ലങ്കേരി കാവുമ്പടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് നയിക്കുന്ന കണ്ണൂർ ഏരിയ ജാഥ പതിനേഴിന് അഴീക്കലിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ശ്രീകണ്ഠാപുരം ജാഥയും പതിനേഴിന് തുടങ്ങും. ജില്ലാ കമ്മിറ്റി അംഗം സരിൻ ശശി നയിക്കുന്ന ജാഥ ചന്ദ്രക്കമ്പാറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. മറ്റ് ഏരിയ ജാഥകൾ തുടർ ദിവസങ്ങൾ നടക്കും. കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ എസ് എൻ കോളേജിലാണ് യൂണിയൻ കലോത്സവം നടക്കുന്നത്. പഞ്ചായത്ത് വൈസ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സർവകലാശാല union chairperson K Arya, syndicate അംഗം Vaishnav Mahendran, S N college principal doctor C P Satheesh, Pratyush Purushothaman എന്നിവർ സംസാരിച്ചു. ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയാണ് കലോത്സവം കണ്ണൂർ എസ് എൻ കോളേജിൽ നടക്കുന്നത്. വിഭാഗക്കാരുടെ വിദ്യാഭ്യാസ ഉന്നതി ഉറപ്പാക്കും മന്ത്രി ഒ ആർ കേളു. അടിസ്ഥാന വിഭാഗക്കാരുടെ വിദ്യാഭ്യാസ ഉന്നതി ഉറപ്പാക്കുമെന്നും ഇതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നതെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. കോളയാട് പഞ്ചായത്തിലെ പെരുവ വാർഡിലെ ചെമ്പുക്കാവ് പ്രീ മാട്രിക് ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. K K Shailaja teacher M L A അധ്യക്ഷയായി. കേരളത്തെ വിജ്ഞാന കേരളമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്ന് എം എൽ എ പറഞ്ഞു. ആദിവാസി വിഭാഗക്കാരുടെ വീടുകൾ, അതുപോലെ തന്നെ അവർക്കാവശ്യമായ സൗകര്യങ്ങൾ പൂർത്തീകരിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പേരാവൂർ block panchayat president K Sudhakaran, Kolayad panchayat president M Riji, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, panchayat vice president K Sudheesh Kumar, Peravoor block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M T Kunhahammed, Reena Narayanan, Kolayad panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ P Umadevi, Seeja Pradeepan, Kolayad panchayat member Roy Paulose, I T D P project officer C Vinod Kumar, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. മതം രാഷ്ട്രീയം ദേശീയത സെമിനാർ. കണ്ണൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ മതം രാഷ്ട്രീയം ദേശീയത എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മഹാത്മാ മന്ദിരത്തിൽ നടന്ന seminar M Vijin M L A ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സി കെ ചിത്രഭാനു വിഷയാവതരണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് ഇ ചന്ദ്രൻ അധ്യക്ഷനായി. വനമിത്ര പുരസ്കാരം നേടിയ പി വി ദാസനെ ചടങ്ങിൽ അനുമോദിച്ചു. വായനാ മത്സരം സർഗോത്സവ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനം നൽകി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ പ്രകാശൻ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി എം ബാലൻ നന്ദി പറഞ്ഞു. കേന്ദ്ര ബജറ്റിന്റെ കേരള വിരുദ്ധ സമീപനത്തിനെതിരായ പ്രചരണ പ്രവർത്തനം തുടങ്ങിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ബജറ്റിലെ കേന്ദ്ര വിഹിതം നാൽപ്പതിനായിരം കോടിയിൽ താഴെയാണ്. എല്ലാവർക്കും സഹായമാണ് നൽകുന്നത്. ഇത് വായ്പയായാണ് കേരളത്തിൽ നൽകുന്നത്. മാർച്ച് മുപ്പതിനകം പദ്ധതികൾ പൂർത്തിയാക്കണം എന്നത് മറ്റൊരു വിചിത്രമായ കാര്യം. ഒന്നിച്ച് സമരം ചെയ്യാൻ തടസ്സമില്ല. അവരിലെ യോജിച്ച സമരത്തിന് ഇല്ലെന്ന് പറഞ്ഞിരുന്നത്. കേരളത്തിന് വേണ്ടിയാകണം സമരം. എന്തു ചെയ്താലും സഹിക്കുമെന്ന നില വരരുതെന്നും ഗോവിന്ദൻ വിമർശിച്ചു. വന്യജീവി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. വനനിയമം തടസ്സമാണ്. റെയിൽവേ വിഹിതത്തിൽ ഏറ്റവും കുറവ് ലഭിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കേരളമാണ്.
കേരളം എന്ന് പറയുന്നത് ആനുകൂല്യങ്ങൾ കിട്ടാൻ തടസ്സം ആകുന്നുവെന്നാണ് കേന്ദ്രമന്ത്രിമാർ പറയുന്നത്. കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ മുഖ്യ കാരണം കേന്ദ്ര നയങ്ങളാണ്. കോട്ടയം റാഗിങ്ങിൽ എസ് എഫ് ഐക്ക് ബന്ധമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പൂക്കോട് ക്യാമ്പസിലെ സിദ്ധാർത്ഥിൻ്റെ മരണത്തിലും ഇത് നടന്നു. സി ബി ഐ അന്വേഷണം കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ പേര് പോലുമില്ല. എന്നിട്ട് മാധ്യമങ്ങളടക്കം മാപ്പ് പറഞ്ഞു. വാളയാർ അമ്മയുടെ കാര്യത്തിലും ഇതുതന്നെ നടന്നു. മാധ്യമങ്ങളല്ലേ അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായി. സമ്മേളനങ്ങൾ നല്ല നിലയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ കൊല്ലത്ത് നടക്കും. ഫെബ്രുവരി പതിനേഴിന് സംസ്ഥാന സമ്മേളനത്തിലെ പതാക ദിനം ആചരിക്കും. കൊല്ലം എം എൽ എക്ക് വിലക്കില്ല. എം എൽ എ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പെരുവ കടൽക്കണ്ടം പാലം മന്ത്രി ഒ ആർ കേളു നാടിന് സമർപ്പിച്ചു. കോളയാട് പഞ്ചായത്ത് പെരുവ വാർഡിലെ കടൽക്കണ്ടം പാലം പട്ടികജാതി വർഗ പിന്നോക്ക ക്ഷേമ മന്ത്രി ഒ ആർ കേളു നാടിന് സമർപ്പിച്ചു. K K Shailaja teacher M L A അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ executive engineer K M Harish report അവതരിപ്പിച്ചു. പട്ടികവർഗ കോർപ്പസ് ഫണ്ട് വിനിയോഗിച്ച് പെരുവ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം കടൽക്കണ്ടം പ്രദേശത്തെ പെരുവ പട്ടികവർഗ കോളനിയിലെ നൂറ്റി ഇരുപതോളം ആദിവാസി കുടുംബങ്ങൾക്ക് ഏക ആശ്രയമാണ്. പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം റിച്ചി, കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി അനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത തുടങ്ങിയവർ സംസാരിച്ചു. പുനഃചക്രമണം ചെയ്ത പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള കട്ടകളാൽ കൊരുത്തൊരു വീട്. സിമന്റും മണലും ആവശ്യമില്ലാതെ പെയിന്റ് അടിക്കേണ്ടതൊരു ഭവനം. രാജ്യത്താ മുന്നിൽ മാതൃകയായി കായക്കണ്ണിൽ ഒരുക്കിയ പരിസ്ഥിതി സൗഹൃദ വീടിൻ്റെ താക്കോൽ കൈമാറൽ നാടിൻ്റെ ഉത്സവാഘോഷമായി. പത്ത് വർഷത്തോളം ഷെഡിൽ കഴിഞ്ഞ ചോലക്കൽ മീത്തൽ രതീഷിൻ്റെയും ഷൈനുടെയും കുടുംബത്തിന് വീടൊരുങ്ങിയ ആഹ്ലാദ സുദിനം. നിറഞ്ഞ സദസ്സിനും മധുരം വിളമ്പിയാണ് നാട്ടുകാർ ആഘോഷിച്ചത്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. പ്ലാസ്റ്റിക് മാലിന്യം പുനരുപയോഗത്തിന്റെ വിപ്ലവകരമായ നൂതനാശയമാണ് ഇവിടെ യാഥാർത്ഥ്യമായതെന്നും പുതിയ സാധ്യത ഉപയോഗപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് സർക്കാർ ഗൗരവമായി പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മാതൃഭൂമിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്നാണ് ഈ പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. താക്കോൽ കൈമാറ്റ ചടങ്ങിൽ മാതൃഭൂമി managing director M V Shreyas Kumar അധ്യക്ഷനായി. K Chittilappilly foundation joint executive ഡയറക്ടറും പ്രോജക്റ്റ് തലവനുമായ ബി ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. K M Sachin Dev M L A, Kayanna ഗ്രാമപഞ്ചായത്ത് president C K Sasi, Orion Polymers chairman M P Babu, Air India Express corporate communications chief P G Prageesh, Mathrubhumi director operations Devika Shreyas Kumar, K Chittilappilly foundation social initiative director M S Vinod Kumar, Sauhrid M P എന്നിവർ സംസാരിച്ചു. ചെയ്താൽ ചൂണ്ടിക്കാണിക്കുന്നത് തൻ്റെ രീതി, നിലപാടിലുറച്ച് ശശി തരൂർ. കേരളത്തെയും സർക്കാരിനും എഴുതിയ ലേഖനത്തിന് പിന്നാലെയുണ്ടായ വിവാദത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ഏത് സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്താലും അംഗീകരിക്കും. ഈ രീതിയിൽ കേരളം മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. വസ്തുതകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ലേഖനം എഴുതിയതെന്ന് ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. വികസനത്തിന് ആര് തയ്യാറായാലും അംഗീകരിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം ഭാവി മുന്നിൽ കണ്ട് രാഷ്ട്രീയത്തിൽ അതീതമായി ചിലത് കാണാൻ പറ്റണമെന്നും തരൂർ പ്രതികരിച്ചു.
നല്ലത് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുന്നതാണ് തൻ്റെ രീതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലേഖനത്തിൻ്റെ അവസാനം പറഞ്ഞത് ഭരണം മാറുമ്പോൾ കൊടിപിടിക്കരുതെന്നാണ്. രാഷ്ട്രീയവും വികസനവും രണ്ടാണ്. ആര് ഭരിച്ചാലും കേരളത്തിൽ വികസനം ആവശ്യമാണ്. കോൺഗ്രസിലെ പലരും തൻ്റെ നിലപാടിനെ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാത്തിലും സങ്കുചിതമായ നിലപാട് പാടില്ലെന്നും തരൂർ പറഞ്ഞു. വിമർശിക്കുന്നവർ തൻ്റെ ലേഖനം വായിക്കണമെന്നും തരൂർ പറഞ്ഞു. എല്ലാ കാര്യത്തിലും താൻ ഭാരതീയനായും കേരളീയനായും ചിന്തിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെ തകർത്ത് ബഗാൻ. തോൽവി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും തോൽവി. സ്വന്തം തട്ടകത്തിൽ മോഹൻ ബഗാൻ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. ഇതോടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റു. സ്വന്തം തട്ടകമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ജയം ലക്ഷ്യമിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഇറങ്ങിയത്. എന്നാൽ തുടക്കം മുതൽ തന്നെ തിരിച്ചടി നേരിട്ടു. ഇരുപത്തെട്ടാം മിനിറ്റിൽ ജെയ്ക്കി മക്ലാരനിലൂടെ ബഗാൻ ലീഡെടുത്തു. ഇടതുവിങ്ങിലൂടെ മുന്നേറിയ ലിസ്റ്റൺ കൊളാസോ ബോക്സിലേക്ക് നീട്ടിയ പന്ത് പിടിച്ചെടുത്ത മക്ലാരൻ വല കുലുക്കി. നാലാം നാൽപ്പതാം മിനിറ്റിൽ മക്ലാരനിലൂടെ ബഗാൻ ലീഡ് വീണ്ടും ഉയർത്തി. ജേസൺ കമ്മിങ്ങിൻ്റെ അസിസ്റ്റിലാണ് താരം മത്സരത്തിലെ തൻ്റെ രണ്ടാം ഗോൾ കണ്ടെത്തിയത്. അതോടെ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിലായി. ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പിന്നിലായി. രണ്ടാം പകുതിയിൽ തിരിച്ചടി ലക്ഷ്യമിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. എന്നാൽ ബഗാന്റെ കോട്ട പൊളിക്കാനായില്ല. അറുപത്തിയാറാം മിനിറ്റിൽ അൽബർട്ടോ റോഡ്രിഗസ് ബഗാനായി മൂന്നാം ഗോൾ നേടിയതോടെ ബ്ലാസ്റ്റേഴ്സ് പരാജയത്തോടെ മടങ്ങി. ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റുമായി ബഗാൻ പട്ടികയിൽ ഒന്നാമതാണ്. ബ്ലാസ്റ്റേഴ്സ് എട്ടാമതും ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റാണ് ടീമിനുള്ളത്. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.